നമസ്കാരം. സക്സസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവിടെ ഇവരുടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ശുക്രൻ ജന്മത്താണ്, രണ്ടിൽ കേതു, സൂര്യൻ, ബുധൻ, മൂന്നിൽ ചൊവ്വ, എട്ടിൽ രാഹു, ഒൻപതിൽ ശനി, പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ആ ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ധനപരമായ നേട്ടങ്ങൾക്കുപരിയായിട്ട് അധിക ചെലവുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അധിക ചെലവുകൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അസുഖം കൊണ്ടുള്ള ഹോസ്പിറ്റൽ കേസുകളോ അങ്ങനെ പലതുമാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരാഴ്ചയാണ്. പ്രധാനമായും എടുത്തു പറയേണ്ടത് പഴയ സുഹൃത്തുക്കളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനുള്ളൊരു അവസരം വരുന്നുണ്ട്. അതവർക്ക് മാനസികമായിട്ടുള്ള ഒരു ഉത്തേജനം, അതുപോലെ ഒരു ഉല്ലാസമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒപ്പം തന്നെ ധൈര്യവും ശത്രുവിജയവും ആത്മവീര്യവും ഒക്കെ വർദ്ധിക്കുന്നൊരു സമയം, ദാമ്പത്യ സുഖം ലഭിക്കുന്നൊരു സമയം, കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാകുന്ന ഒരു സമയമായിട്ടൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച പരിഗണിക്കുന്നത്. എന്നാൽ ബിസിനസ് രംഗത്ത് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഊഹക്കച്ചവടത്തിലും ഷെയർ മാർക്കറ്റിലുമൊക്കെ ചെറിയ നഷ്ടമുണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഒരു മാനസിക ക്ലേശം എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകളാണ്. അതിൽ അസ്വസ്ഥതകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ത്വക്ക് രോഗം, അലർജി, വാതസംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ തന്നെ ആയിരിക്കണം, പക്ഷെ അതിൽ നിന്നൊന്ന് ഒരു അല്പം കൂടെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ചിലപ്പം വന്നുപെടാം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആശുപത്രി വാസം, അതിലൂടെ നമുക്ക് ചെറിയ ചെലവുകളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായും ആഴ്ചയുടെ രണ്ടാം പകുതിയാകുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഒരു മാറ്റം വന്ന് നല്ലൊരു ഗുണം വരുന്നൊരു സമയമാണ്. തുടക്കത്തിലാണ് നമ്മൾ ഈ പ്രശ്നങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എങ്കിലും പൊതുവെ ഗുണകരമായിട്ടും ഉള്ള ഒരു സമയമായിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. പിന്നെ എല്ലാ രാശിക്കാർക്കും എപ്പോഴും നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കുമല്ലോ വരുന്നത്. ഗുണം മാത്രമുണ്ടാവുന്ന ഒരാഴ്ച ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഈ ദോഷഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനുള്ള മുൻകരുതൽ മുൻകരുതലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ത്വക്ക് രോഗ, അലർജി രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നമ്മളുടെ ആഹാരക്രമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനൊരു മുൻകരുതലായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ മനസ്സിനെ നമ്മളൊന്ന് ഊർജ്ജസ്വലമാക്കുക. ഇതൊക്കെ തന്നെയാണ് അതിനകത്തുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പ്രാർത്ഥനയും ഈശ്വര വിശ്വാസവും വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാം. പ്രധാനമായും പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളൊക്കെ ഇവരൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കർക്കിടകൻ രാശിയെ കൊണ്ടുള്ള കേസ്. ഗുണം ദോഷഫലങ്ങൾ സമ്മിശ്രമാണെങ്കിൽ പോലും വലിയ ഗുണാധിക്യമൊക്കെ ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പം ഇതാണ് കർക്കിടകൻ രാശിയെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.